കണിക്കൊന്നകൾ പൂത്തു നിൽക്കുന്ന ഒരു വിഷുക്കാലം കൂടി വന്നണയുമ്പോൾ നിങ്ങൾക്കേവർക്കും സമ്പൽ സമൃദ്ധമായ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് V M super value Chelakkara.
Cheerakuzhi Cheerumba Bhagavathi ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനാഘോഷ പരിപാടികൾ നടന്നു. ഏപ്രിൽ പതിനഞ്ചിന് വിഷുവേല ആഘോഷവും ക്ഷേത്രത്തിൽ നടക്കും. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ഗായത്രി പുഴയോരത്ത് കുടികൊള്ളുന്ന ചീരക്കുഴി ചീരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. രാവിലെ ഗണപതി ഹോമം, മേളത്തോടു കൂടിയ വിശേഷാൽ പൂജകൾ തുടങ്ങിയവയും നടന്നു. മേളത്തിന് കുത്താമ്പുള്ളി മോഹനൻ പ്രാമാണ്യം വഹിച്ചു. തുടർന്ന് കുമാരി വൈഗ തിരുവില്വാമലയുടെ നേതൃത്വത്തിൽ തായമ്പക, ഉച്ചയ്ക്ക് അന്നദാനം എന്നിവയുമുണ്ടായിരുന്നു. നിരവധി ഭക്തജനങ്ങൾ പ്രതിഷ്ഠാദിനാഘോഷ പരിപാടികളിൽ പങ്കാളികളായി.
ഏപ്രിൽ പതിനാലിന് രാവിലെ ഒൻപത് മണിക്ക് ദേശത്ത് പറയെടുപ്പ്, പതിനഞ്ചിന് വിഷുവേല ആഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ പറവെപ്പ്, വൈകുന്നേരം മൂന്ന് മുപ്പതിന് പഴമ്പാലക്കോട് കൂട്ടുപാതയിൽ നിന്നും ആന, പഞ്ചവാദ്യം, പൂതൻ തിറ, പൊയ്ക്കാളകൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി എഴുന്നള്ളിപ്പ്, രാത്രി ഒൻപത് മണിക്ക് ഡബിൾ തായമ്പക നൃത്തപരിപാടികൾ തുടങ്ങിയവ നടക്കും. Right vision news, Pazhayannur.